നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്ന ഏഴ് ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കുന്ന ഏഴ് നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പൊന്നോണം കടന്നു വരികയാണ്. ചിങ്ങമാസത്തിൽ വളരെയധികം അനുഗ്രഹങ്ങൾ നേടുവാനായിട്ട് ഈശ്വരൻ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ഏഴ് ദിവസത്തിനകം വളരെയധികം ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുവാനായിട്ട് പോകുന്ന ഏഴ് നക്ഷത്ര ജാതകർ, ജീവിതത്തിലെ പ്രയാസങ്ങളെയൊക്കെ മറികടന്ന് ജീവിത ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്ന ആ ഏഴ് നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുവാനായിട്ട് പോകുന്നത്. അപ്രകാരം ഈ ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യമാണ് ഈശ്വരൻ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് അശ്വതി നക്ഷത്ര ജാതകർ തന്നെയാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹം നേടുന്ന ആ ഒന്നാമത്തെ നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകർ തന്നെയാകുന്നു. ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് ഈ നക്ഷത്ര ജാതകർ മറികടക്കുവാനായിട്ട് പോകുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഏറെയുള്ള നക്ഷത്ര ജാതകരാകുന്നു ഇവർ. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യസ്ഥാനത്തെത്തുവാനായിട്ട് ഇവർക്ക് ഇനി ഒത്തിരി നാളുകൾ വേണ്ട. ഇവരുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ അസ്തമിക്കുകയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കടഭാരങ്ങളൊക്കെ മാറുവാനായിട്ട് പോവുകയാണ്. രണ്ടാമത്തെ നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ ഉണ്ടായിരുന്നു, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവുന്നു. എന്നാൽ ഈ ഏഴ് ദിവസത്തിനകം വളരെ വലിയ ഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുവാനായിട്ട് പോകുന്നത്. മൂന്നാമത്തെ നക്ഷത്ര ജാതകർ അനിഴം നക്ഷത്ര ജാതകരാണ്. തീർച്ചയായിട്ടും ഇവരുടെ കടഭാരങ്ങൾ മാറി ഒരു ഗവൺമെൻറ് ജോലിക്കുള്ള സാധ്യതകളൊക്കെ വരും ദിവസങ്ങളിൽ ഇവരിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഈ ഏഴ് ദിവസത്തിനകം പിണങ്ങി നിൽക്കുന്ന സുഹൃത്തുക്കൾ ഇണങ്ങുവാനോ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുവാനോ ഒക്കെ ആയിരിക്കാം ഇവരിൽ സാധ്യത കാണുന്നത്. നാലാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് പുണർതം നക്ഷത്ര ജാതകരാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ട് പോകുന്നത്. ഇവരുടെ വേദനകൾ മാറുകയാണ്, ഇവരുടെ പ്രയാസങ്ങൾ മാറുകയാണ്, ജീവിതത്തിൽ ഒത്തിരി ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുകയാണ്. അഞ്ചാമത്തെ നക്ഷത്ര ജാതകർ ഉത്രിട്ടാതിയാണ്. ഉത്രിട്ടാതി നക്ഷത്ര ജാതകരെ കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും അനുഗ്രഹമുള്ള ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ്.
ഭാഗ്യം നിങ്ങളിൽ കടന്നു വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറി ഈശ്വര അനുഗ്രഹത്താൽ ഒത്തിരി ഒത്തിരി നന്മകൾ കടന്നു വരും. ഇനി നിങ്ങൾ ഒരിക്കലും പ്രയാസം അനുഭവിക്കരുത്. ഇനി നിങ്ങൾ ഒരിക്കലും കഷ്ടതകൾ അനുഭവിക്കരുത്. അത്തരത്തിലുള്ള അനുഗ്രഹമാണ് ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആറാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് രോഹിണി നക്ഷത്ര ജാതകരാണ്. തീർച്ചയായിട്ടും ഭാഗ്യമേറെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാകുന്നു ഈ രോഹിണി നക്ഷത്ര ജാതകർ. ഒരുപാട് പ്രയാസത്തെയും പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിച്ച് ഈശ്വര സമക്ഷം ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നേടുവാൻ കഴിവുള്ള നക്ഷത്ര ജാതകർ. തീർച്ചയായിട്ടും വളരെ വലിയ ഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് പോകുന്നത്. ഏഴാമത്തെ നക്ഷത്ര ജാതകർ അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് കന്നിരാശിയിൽ വരുന്ന ഉത്രം നക്ഷത്ര ജാതകരാണ്. തീർച്ചയായിട്ടും വളരെ വലിയ ഭാഗ്യമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറി ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. അപ്രകാരം ഈശ്വര സഹായത്താൽ ഈ ഏഴ് നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഈശ്വരൻ അതിശക്തമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.